കൊല്ലം കലോത്സവം വരികയാണ്. അപ്പം നമ്മളൊക്കെ നാട്ടുകാരാണ്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ഇതൊക്കെ കാണുമ്പോൾ?
ജീവിതത്തിൽ ഇപ്പം മൂന്നാമത്തെ നാലാമത്തെയും കണ്ടാണ് കാണുന്ന ഒരു സന്തോഷം ഭയങ്കരമാണ്.
അതെ,
കാര്യം ഈ നമുക്കിച്ചിരി ഒരു എല്ലാ രീതിയിലും ഒരു റിലാക്സ് ചെയ്യാനുള്ള ഒരു സൗകര്യം നമുക്ക് കിട്ടിയ ഒരു ആഹ്ലാദം മാത്രം.
ഉണ്ട് ചേച്ചിക്കും.
അതെ, നമ്മളിത് തുടങ്ങാൻ കാത്തിരിക്കുന്നു, നമ്മൾ കാണാൻ കാത്തിരിക്കുന്നു.
നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങൾ രണ്ടുപേരും കുട്ടിക്കാലത്ത് എന്തെങ്കിലും കലാപരിപാടികളിലെല്ലാം പങ്കെടുത്തിട്ടുണ്ടോ?
ഞങ്ങളെന്നും നടക്കുന്നതാണ്,
ഇല്ല ഇല്ല,
ഒന്നുമില്ല. നിങ്ങൾക്ക് ആസ്വദിക്കാൻ അല്ലേ?
ആസ്വദിക്കാൻ സന്തോഷം. ആ മിക്കവാറും ഞങ്ങളെല്ലാ പരിപാടിക്കും കറങ്ങി നടന്ന് കാണുന്ന ഒരു വ്യക്തിയാണ്.
പക്ഷേ ഞങ്ങളുടെ കൈരളി ന്യൂസിൻ്റെ ഒരു അഭ്യർത്ഥനയുണ്ട്. അത് മന്ത്രി കൂടി പറഞ്ഞതാണ്. 24 വേദികളിൽ പരിപാടി നടക്കും. ജനപ്രിയ പരിപാടികൾ മാത്രമല്ല, മറ്റുള്ള കലാപരിപാടികൾ, അതിൽ പ്രസംഗ മത്സരമുണ്ടാകാം, അങ്ങനെ ഈ കവിതാ രചനയുണ്ട്, അങ്ങനെ പലതും ഉണ്ടാകും, ചിത്രരചന ഉണ്ടാകാം. അപ്പോൾ അവിടെയെല്ലാം പോകണമെന്നുള്ളൊരു അഭ്യർത്ഥന കൂടി ഞങ്ങൾ മുന്നോട്ട് വെക്കുകയാണ് പ്രേക്ഷകരോട്, പ്രത്യേകിച്ച് ഈ കലാ ആസ്വാദകരോട്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ. ഞാൻ ഒരുപാട് എനിക്ക് ഈ വാസന തോനെയുണ്ട് ഈ കാണുന്നതിന്. അപ്പോൾ ഞാൻ കച്ചവടക്കാരനാണ്. കച്ചവടം കഴിഞ്ഞ് 10 മണി കഴിഞ്ഞിട്ടാണ്, 9:30 10 മണി കഴിഞ്ഞിട്ടാണ് കറങ്ങി തീരുമാനിച്ചുകൊണ്ടിരിക്കുക.
ഞങ്ങൾ തീരുമാനിച്ചിരിക്കുവാന്ന് വരാൻ 10 മണി വരണമെന്ന്.
കറങ്ങി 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 എല്ലായിടവും ഒന്ന് കറങ്ങും. മിക്കവാറും സ്ഥലങ്ങളിൽ 23 വേദികളുണ്ട്.
നിങ്ങളുടെ നല്ല പേരുകൾ കൂടി പറയണം.
എൻ്റെ പേര് റാം.
സുധ.
ഓക്കെ.